ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് പി മമ്മിക്കുട്ടി എം എൽ എയുടെ മാതൃകാ പദ്ധതിയുടെ ഉദ്ഘാടനം തിങ്കളാഴ്ച നടന്നു. എം എൽ എ ഫണ്ടിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ വകയിരുത്തി മണ്ഡലത്തിലെ ഗ്രന്ഥശാലകൾക്ക് പുസ്തകങ്ങൾ വിതരണം ചെയ്യുന്ന പദ്ധതിക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. മണ്ഡലത്തിലെ തിരഞ്ഞെടുത്ത മുപ്പത് വായനശാലകൾക്ക് പതിനായിരം രൂപ വിലമതിക്കുന്ന എഴുപത് പുസ്തകങ്ങളാണ് നൽകിയത്. ചെർപ്പുളശ്ശേരി ടൗൺ ഹാളിൽ വെച്ച് നടന്ന പരിപാടി പി മമ്മിക്കുട്ടി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
തന്നെ സമൂഹത്തിൻ്റെ അകത്ത് അതാത് കാലഘട്ടത്തിൽ വേരിറങ്ങേണ്ട, ആണ്ടിറങ്ങേണ്ട ചിന്തകളും ധാരണകളും ബോധങ്ങളും അത് നിലനിർത്തി പോകുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ഭാഗമായി തന്നെ അറിയപ്പെടുന്ന വായനശാല പ്രസ്ഥാനങ്ങൾക്ക് വലിയ പ്രാമുഖ്യം കൊടുക്കേണ്ടതുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വികസനവുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായി തന്നെ നമ്മുടെ ജനങ്ങളുടെ, മനുഷ്യരുടെ, ആളുകളുടെ മാനസികമായ വികാസത്തിന്, ആശയപരമായ ദൃഢതയ്ക്ക്, അതുപോലെ തന്നെ സാമൂഹ്യ ബോധം വളർത്തുന്നതിനൊക്കെ സഹായകരമായ നിലയിൽ ലൈബ്രറി പ്രസ്ഥാനങ്ങൾ വഹിക്കുന്ന പങ്ക് പരിഗണിച്ചുകൊണ്ടാണ് വായനശാലകൾക്ക് ഈ പുസ്തകം കൊടുക്കാൻ തീരുമാനിച്ചത്.
നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, വിവിധ ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷന്മാരായ ഇ ചന്ദ്രബാബു, കെ അജേഷ്, ഗ്രന്ഥശാല പ്രവർത്തകർ, സാംസ്കാരിക പ്രവർത്തകർ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. Dhwani news, Cherpulassery.